അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലൈലത്തുൽ ഖദർ വിധി നിർണയ രാവ്, അത് ഏത് രാവിൽ എന്നതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഇത്രയേറെ പ്രാധാന്യമുള്ള ആ രാവ് എന്നായിരിക്കും? അതേക്കുറിച്ച് കൃത്യമായ പരാമർശം ലഭ്യമാകുന്നത് എന്തുകൊണ്ട്, ലഭ്യമാകാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? സ്വാഭാവികമായും ഉയർന്നു വരാവുന്ന സന്ദേശ സന്ദേഹങ്ങളാണല്ലേ ഇത്. ഒരു പിതാവ് ന്യായമായും ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ അവയ്ക്കും ഉത്തരം കണ്ടെത്താം. ലൈലത്തുൽ ഖദറിൻ്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തിരുന്നുവെന്നാണ് സത്യം. ഉബാദത്ത് ബിനു സ്വാമിത്തിൽ നിന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ഖദർ ഏത് ദിവസമാണെന്ന് അറിയിക്കാൻ ഞങ്ങളുടെ അടുത്തേക്ക് പുറപ്പെട്ടു. അപ്പോൾ മുസ്ലിങ്ങളിൽപ്പെട്ട രണ്ടുപേര് ശണ്ട കൂടുന്നത് കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈലത്തുൽ ഖദറിൻ്റെ തീയതി പ്രഖ്യാപിക്കാൻ വന്നതായിരുന്നു ഞാൻ. അപ്പോഴാണ് ഈ രണ്ടു പേർ ബഹളം വെക്കുന്നത്. അതോടെ ആ ജ്ഞാനം അള്ളാഹു ഉയർത്തിക്കളഞ്ഞു. ഒരു പക്ഷേ അത് നിങ്ങൾക്ക് ഗുണത്തിനായേക്കാം. ഇക്കാരണം കൊണ്ട് തന്നെ ലൈലത്തുൽ ഖദർ ഇന്ന ദിവസമാണെന്ന് കൃത്യമായി പറയുക വയ്യെങ്കിലും സൂക്ഷ്മജ്ഞാനികളായ പണ്ഡിതന്മാർ ശ്രദ്ധേയമായ നിഗമനങ്ങളിലെത്തിയതായി കാണാം. റമദാനിൻ്റെ അവസാന പത്തിലാണ് അതെന്നാണ് ശക്തമായ നിയമനം നിഗമനം. ആയിഷ റളിയല്ലാഹു അൻഹ പറയട്ടെ, വിശ്വാസം പറഞ്ഞു, നിങ്ങൾ റമദാനിൻ്റെ അവസാന പത്തിലെ ഒറ്റയായ രാവുകളിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുക എന്ന്. ബുഖാരി തന്നെ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസുണ്ട്. എന്ത്? ചില സ്വഹാബികൾ ലൈലത്തുൽ ഖദറിനെ കുറിച്ചുള്ള സ്വപ്ന ദർശനമുണ്ടായി. റമദാന്റെ അവസാന ഏഴ് ദിവസങ്ങളിലാ അവസാന ഏഴ് ദിവസങ്ങളിലായിരുന്നു ഇത്. ഇതറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ സ്വപ്ന ദർശന പ്രകാരം ലൈലത്തുൽ ഖദർ കാംക്ഷിക്കുന്നവർ റമദാനിലെ ഒടുവിലത്തെ ഏഴ് രാവുകളിൽ പ്രതീക്ഷിക്കട്ടെ എന്ന്. നിങ്ങൾ റമദാനിലെ അവസാനത്തെ പത്തിലെ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുക. അതിൽ തന്നെ ഇരുപത്തി ഒന്ന്, ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച് രാവുകളിൽ. അങ്ങനെ ഹദീസിലുണ്ട് രേഖപ്പെടുത്തിയ മറ്റൊരു ഹദീസ് ഇരുപത്തി ഏഴ് ഒമ്പതാം രാവിലും റമദാനിൻ്റെ അവസാന രാവിലും പ്രതീക്ഷിക്കുമെന്ന് കൂടി കാണാം, ഹദീസുകളിലുണ്ട്. മറ്റൊരു ഹദീസുണ്ട്, ലൈലത്തുൽ ഖദറിനെ പറ്റി വിശ്വാസ്മിയോട് ചോദിക്കപ്പെട്ടത് എല്ലാ റമദാൻ മാസത്തിലോ റമദാൻ മാസത്തിലുമായിരുന്നു അവിടുന്ന് മറുപടി പറഞ്ഞത്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വെച്ച് ലൈലത്തുൽ ഖദറിനെ കുറിച്ച് സംവദിക്കാൻ തന്നെ സംവദിക്കുകയായിരുന്നു. അപ്പോൾ അവിടുന്ന് ചോദിച്ചു, ഇനി ഈ മാസത്തിൽ എത്രയുണ്ട് ബാക്കി? ഞങ്ങൾ പ്രതികരിച്ചു, ഇരുപത്തി രണ്ട് ദിനങ്ങൾ കഴിഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇരുപത്തിരണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു, ഇനി ഏഴ് ദിവസങ്ങൾ കൂടി ബാക്കിയുണ്ട്. അതിൽ ഇരുപത്തി ഒമ്പതാമത്തെ രാവിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക.
ഈ ഹദീസ് ഇമാം സുയൂത്തി റളിയല്ലാഹു പ്രബലപ്പെടുത്തിയിട്ടുണ്ട്. അവസാനത്തെ പത്തല്ല, അവസാന പത്തല്ലാത്ത മറ്റു രണ്ട് പത്തുകളിലാണ് ലൈലത്തുൽ ഖദർ എന്ന് സൂചിപ്പിക്കുന്ന ഹദീസുകളും കാണാം. ഒന്നിങ്ങനെയാണ്, എന്ത്? ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിഭവം പറഞ്ഞു, തിരുനബിയെ, ഞാനൊരു പടുവൃദ്ധനാണ്, എനിക്ക് കൂടുതൽ നിസ്കാരത്തിൽ നിസ്കരിക്കാൻ നിസ്കാരത്തിനൊന്നും ആവതില്ല. അതുകൊണ്ട് ലൈലത്തുൽ ഖദറിനെ ഉൾപ്പെടാൻ അതൊന്ന് അതൊന്ന് ഏതാണെന്ന് നിർണയിച്ച് തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഏഴാമത്തെ രാവ് പ്രതീക്ഷിക്കുക എന്ന്. മറ്റൊരു ഹദീസുണ്ട്. മറ്റൊരു ഹദീസിൽ ഈ രാവിനെ കുറിച്ച് ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സയ്യിദ് ബിൻ അർക്കമിനോട് ഈ രാവിനെ കുറിച്ച് ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, റമദാൻ പതിനേഴാം രാവാണെന്ന് കാണാം. ഖുർആൻ അവതരിപ്പിച്ചതും ബദറിൽ മുസ്ലിങ്ങളും മുശ്രിക്കുകളും ഏറ്റുമുട്ടിയ സത്യം വിജയിച്ചതും അന്നാണെന്ന് ആ ദിനത്തിൽ സംശയിക്കേണ്ടെന്നും ഉപേ ഉപേക്ഷ വരുത്തരുതെന്നും അദ്ദേഹം ഓർമ്മിച്ചിട്ടുണ്ട്. ഓ മറ്റൊരു വ്യത്യസ്തമായ അഭിപ്രായം പറയുകയാണെങ്കിൽ അതിപ്രകാരം റമദാൻ ആദ്യ ദിവസങ്ങളിൽ ഏതെന്നതിനെ ഏതെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലൈലത്തുൽ ഖദറിന്റെ നിർണയം. നോമ്പ് തുടങ്ങിയത് ഞായറാഴ്ചയാണെങ്കിൽ ഇരുപത്തൊമ്പതാം രാവിലെ, തിങ്കളാഴ്ചയാണെങ്കിൽ ഇരുപത്തൊന്നാം രാവിലെ, ചൊവ്വാഴ്ചയാണെങ്കിൽ ഇരുപത്തിയേഴാം രാവിലെ, ബുധനാഴ്ചയാണെങ്കിൽ പത്തൊമ്പതാം രാവിലും, വ്യാഴാഴ്ചയാണെങ്കിൽ ഇരുപത്തി അഞ്ചാം രാവിലും, അങ്ങനെ വെള്ളിയാഴ്ചയാണെങ്കിൽ പതിനേഴാം രാവിലും, ആദ്യ നോമ്പ് ശനിയാഴ്ചയാണെങ്കിൽ ഇരുപത്തി മൂന്നാം രാവിലുമായിരിക്കുന്നു ലൈലത്തുൽ ഖദർ എന്ന് സ്വാവിധ അലം മുന്നൂറ്റി ഇരുപതിലൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഹദീസ് പണ്ഡിതന്മാരുടെ പ്രസിദ്ധമായ നിഗമനം റമദാൻ അവസാന പത്തിലെ ഒറ്റയായ രാവുകളിലാണെന്നാണ്. ഇൻഷാ അല്ലാഹ് രാവിനെ ആ രാവിലെ ഹൗദ് കരഗതമാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.